Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കേരള എയിഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെയും കണ്ണൂർ സ്നേഹതീരം സുരക്ഷാ പ്രൊജക്ടിന്റെയും ആഭിമുഖ്യത്തിൽ ഐഇസി വാൻ ക്യാമ്പയിൻ പരിപാടിക്ക് ചാലോട് ബസ് സ്റ്റാൻഡിൽ സ്വീകരണം നൽകി. കീഴല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വി മിനി ഉദ്ഘാടനം ചെയ്തു.
നാഷണൽ എയ്ഡ്സ് കൺട്രോൾ ഓർഗനൈസേഷന്റെ നിർദ്ദേശാനുസരണം ആദ്യ 95 എന്ന ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാൻ വേണ്ടി ബോധവൽക്കരണത്തിന്റെ ഭാഗമായി കേരള സംസ്ഥാന എയ്ഡ്സ് നിയന്ത്രണ സൊസൈറ്റിയുടെ ഐഇസി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ കണ്ണൂർ ജില്ലയിലെ മൂന്നാമത്തെ കെഎസ്ആർടിസി പര്യടന സ്വീകരണ ബോധവൽക്കരണ പരിപാടിയാണ് ചാലോട് ബസ് സ്റ്റാൻഡിൽ വെച്ച് നടന്നത്. ജില്ലാ പഞ്ചായത്ത് മൈഗ്രന്റ് സുരക്ഷാ പ്രോജക്ട് കണ്ണൂർ നേതൃത്വം വഹിച്ച പരിപാടിയിൽ പ്രോജക്ട് മാനേജർ നമിത സി എ സ്വാഗതം പറഞ്ഞു. കീഴല്ലൂർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman K മനോഹരൻ മാസ്റ്റർ അധ്യക്ഷനായിരുന്നു. കീഴല്ലൂർ PHC medical officer doctor Ashwin, HI Baburaj Ayyallur എന്നിവർ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് മൈഗ്രന്റ് സുരക്ഷാ പ്രോജക്ട് കൗൺസിലർ സായുജ് കെ നന്ദി പറഞ്ഞു. തുടർന്ന് പൊതുജനങ്ങൾക്കായി സൗജന്യ എച്ച്ഐവി പരിശോധന, ബോധവൽക്കരണ ലഘുലേഖ വിതരണം, മട്ടന്നൂർ പിആർഎൻഎസ്എസ് കോളേജിലെ വിദ്യാർത്ഥികളുടെ ബോധവൽക്കരണ ഫ്ലാഷ് മോബ് തുടങ്ങിയ പരിപാടികളും നടന്നു.
இந்த പഞ്ചായത്തില് ഹുങ്ക് വരുത്തവൾ അറിവളോ, அந்த തുഞ്ചാനത്തുള്ള കൊമ്പത്തെ പമ്പത്തി അറിവളോ, പണ്ട് ആദാമിനെ കൊണ്ടാപ്പിള് തീറ്റിച്ച പെണ്ണിവളോ, അന്ന് ആണിന്റെ വാരിയെല്ലുരിക്കാൻ വന്നൊരു പെണ്ണിവളോ. കൊഞ്ചം വിവരക്കേടിൻ കാമ്പും പിന്നെ അഹങ്കവേരിൻ കൂമ്പും എന്നും ഉരുട്ടിക്കുഴച്ച് കഴിച്ചു കൊടുത്ത പെണ്ണിവളോ, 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 പെണ്ണിവളോ.
പഞ്ചായത്തിലെ,
എന്റെ പഞ്ചായത്തില്,
എന്റെ പഞ്ചായത്തിലെ തഞ്ചം പഠിച്ചവൻ അറിവനോ, ചുമ്മാ നെഞ്ചും വിരിച്ചു നെഞ്ചി കളിക്കുന്നതറിവന്.
മട്ടന്നൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടത്തിയ പരിപാടി നഗരസഭാ ആരോഗ്യ standing committee chairman K Majeed ഉദ്ഘാടനം ചെയ്തു. കൗൺസിലർ പി പി അബ്ദുൽ ജലീൽ അധ്യക്ഷനായിരുന്നു. വിദ്യാഭ്യാസ standing committee chairman V K Sugathan, കൗൺസിലർമാരായ C Ajith Kumar, T Sujitha, K Sreena, Snehatheeram director Abhilash Mattannur, Mattannur CHC PRO P Seema, JCTC councillor Reji Thomas, Mattannur HI Joseph, Snehatheeram സുരക്ഷാ പ്രോജക്ട് ഓഫീസർ രമ്യ രഞ്ജിത്ത്, സ്നേഹതീരം സുരക്ഷാ പ്രോജക്ട് മാനേജർ പി പി സ്നേഹ എന്നിവർ സംസാരിച്ചു. ബോധവൽക്കരണത്തിന്റെ ഭാഗമായി മട്ടന്നൂർ പഴശ്ശിരാജ എൻഎസ്എസ് കോളേജിലെ എൻഎസ്എസ് വിദ്യാർത്ഥികളുടെ ഫ്ലാഷ് മോബും യുവഭാവന കലാകാരന്മാരുടെ പാവകളിയും നടന്നു.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.